Kozhikode corporation standing committee chairperson പദവിയിലേക്ക് ബി ജെ പിക്ക് വഴിയൊരുക്കിയത് സി പി ഐ എം എന്ന് D C C president K Praveen Kumar. L D എഫിന് ഏഴ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ രഹസ്യധാരണ ഉണ്ടാക്കി ഒരു ചെയർപേഴ്സൺ സ്ഥാനം ബി ജെ പിക്ക് നൽകി. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഡെപ്യൂട്ടി മേയർ തന്നെ വരും എന്നതിനാൽ ഈ കമ്മിറ്റിയിൽ മറ്റ് അംഗങ്ങളെ ഉൾപ്പെടുത്തേണ്ടതില്ല. എന്നാൽ ധനകാര്യ കമ്മിറ്റിയിലേക്ക് നാല് പേരെ കൂടി എൽ ഡി എഫ് നൽകി. ഇത് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ബി ജെ പിക്ക് നൽകാനാണ്. ക്ഷേമകാര്യത്തിൽ രണ്ടുപേരെ നൽകിയ സി പി ഐ എം നികുതി അപ്പീലിൽ നൽകിയത് ഒരാളെ മാത്രം. നികുതി അപ്പീലിൽ വനിതാ വിഭാഗത്തിൽ ഒന്നും ജനറൽ വിഭാഗത്തിൽ നാല് പേരുമാണ് യു ഡി എഫ് നോമിനേഷൻ നൽകിയത്. എന്നാൽ യു ഡി എഫിന്റെ വനിതാ അംഗത്തെ സി പി ഐ എം മത്സരിച്ച് തോൽപ്പിച്ചു. ആറുമാസം കഴിഞ്ഞാൽ ആ വിശ്വാസം കൊണ്ടുവന്നാൽ സി പി ഐ എം അംഗത്വത്തിന് വോട്ട് ചെയ്ത് ബി ജെ പിയെ മാറ്റി നിർത്താൻ യു ഡി എഫ് തയ്യാറാണെന്നും പ്രവീൺ കുമാർ പറഞ്ഞു. ടോൾ പിരിവിനെതിരെ യു ഡി എഫ് പ്രതിഷേധം നടത്തും. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കോഴിക്കോട് ബൈപ്പാസിൽ ടോൾ പിരിവിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം നടത്തും. സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കണം. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിക്കുള്ളിലെ യാത്രക്കാർക്ക് ടോൾ ഒഴിവാക്കണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Voter പട്ടിക പരിഷ്കരണത്തിൽ പട്ടികയിൽ തന്റെ പേര് ഇല്ലെന്ന് കെ പ്രവീൺ കുമാർ പറഞ്ഞു. ഇപ്പോൾ ഹിയറിംഗിന് പോകേണ്ട സ്ഥിതിയാണ്. ബി എൽ ഒമാരുടെ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായോ എന്ന് സംശയമുണ്ട്. സി പി I M ഇരട്ട വോട്ടുകൾ വീണ്ടും കയറ്റാൻ ഉള്ള ശ്രമം ആണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അതോടൊപ്പം തന്നെ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ കോർപ്പറേഷനായ മുംബൈയുടെ ഭരണം പിടിക്കാൻ തീപ്പൊരി പോരാട്ടത്തിലാണ് പാർട്ടികൾ. ബി ജെ പി ശിവസേന ഷിൻഡെ സഖ്യത്തെ നേരിടാൻ ബദ്ധശത്രുവായിരുന്ന രാജ് താക്കറെയുമായി കൈകോർത്തിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. ഏകനാഥ് ഷിൻഡെ ശിവസേന പിളർത്തി ബി ജെ പിക്കൊപ്പം ചേർന്നതിനു ശേഷം നടക്കുന്ന ആദ്യ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതേസമയം ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് N C P Ajit Pawar വിഭാഗത്തിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. പക്ഷേ ഈ സഖ്യങ്ങൾക്കിടയിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. രണ്ടര പതിറ്റാണ്ടിന്റെ ശിവസേന ഭരണം മുംബൈ കോർപ്പറേഷനിൽ അവസാനിക്കുകയാണോ? ശിവസേനയെ പിളർത്തിയ ബി ജെ പി ഇത്തവണ മേയർ കസേര പിടിക്കുമോ? ജനുവരി പതിനഞ്ചിനാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ പതിനാറിനും.